താത്ത എവിടെ പോയിട്ട് വരിക?
ഞാൻ കടയിൽ പോയതാ മോളെ, പച്ചക്കറി ഒന്നുമില്ല, ചാറ് വെക്കാനൊന്നുമില്ല.
ഏ.
അപ്പം ഞാൻ കുറച്ച് ഇന്നിപ്പോൾ വെള്ളിയാഴ്ച അല്ലേ, മീനൊന്നും വന്നില്ല. അപ്പോൾ കുറച്ച് വെണ്ടക്ക മേടിച്ചു.
ആ.
നല്ല വെണ്ടക്ക തന്നെയാണ്, കുഴപ്പമൊന്നുമില്ല.
ആ. ആ, നല്ല വെണ്ടക്കന്നല്ലേ?
അപ്പോൾ വെണ്ടക്ക സാമ്പാർ വെക്കാലോ, കുട്ടികൾക്ക് ഇഷ്ടമാണ്.
ആ. ഉം.
അപ്പോൾ അത് മേടിച്ചിട്ട് പോന്നു. പിന്നെ ഇനിയിപ്പോൾ കുറച്ച് വെളുത്തുള്ളി വാട്ടാണ്ട്, കുറച്ച് അച്ചാറിന് ഓർഡർ ഉണ്ട്, അപ്പം അത് വാട്ടണം.
അതെ.
അപ്പോൾ ഇനിയിപ്പോൾ പുല്ലൊക്കെ മൊന്തഞ്ഞപ്പോൾ നാൾ വെട്ടിയതല്ലേ, ഒക്കെ നിറഞ്ഞേക്കണു.
ഉം.
ഞാൻ അത് കുറച്ച് വെട്ടണം, വല്ല ജന്തുക്കൾ വന്നാലേ.
ശരി.
അപ്പോൾ ഇന്നിപ്പോൾ പണിക്ക് പോയിട്ട് നേരത്തെ പോന്നു. ഇന്ന് വീട്ടു പണിക്ക് പോകും. നേരെ ഇപ്പൊ വീട്ടു പണിക്കാ പോയത്. അപ്പൊ അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് ഇങ്ങോട്ട് പോന്നു. ഇനി സമയം ഉണ്ടാവില്ല എന്നാ. ഇനിയിപ്പോ പുല്ല് താ കുറച്ച് പുല്ല് വെട്ടണമെന്നുണ്ട്, സമയം കിട്ടുമ്പോഴല്ലേ വെട്ടുക. അപ്പൊ കുറച്ച് വെട്ടണമെന്നുണ്ട്. ഞാൻ എന്തായാലും ഇത് കൊണ്ടുവച്ച് വരട്ടെ. ഏ കൊണ്ടുവച്ച് വന്നിട്ട് മടാളിട്ടിട്ട് വരാം, എന്നിട്ട് വെട്ടുക. ഞാൻ പോയി കൊണ്ടുവച്ച് വരട്ടെ മക്കളെ. ഞാൻ തുള്ളി വാങ്ങി, ഒരു കഷ്ണം തിന്നോക്ക്. മൂട് എന്തായാലും നെയ്യിൽ കുറച്ച് വൃത്തിയിൽ വെട്ടി.
പ്രശ്നം എന്താണ് തലപ്പ കിട്ടിയത്?
പറഞ്ഞു. ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ ഇവിടെ അച്ചാറിലേക്കുള്ള വെളുത്തുള്ളി വാട്ടാൻ പോവുകയാണ് മക്കളെ.
അതൊക്കെ ചാളി എന്താ?
വിശർത്തിട്ട് കുളിക്കണു. മക്കളെ, ഉള്ളി വാട്ടിക്കഴിഞ്ഞു.